And uh, they don't say this. Uh, this that is in Kannada language, macha.
ആ അപ്പം എന്താ നമ്മളങ്ങനെ വേലാണ് മറ്റേ നമുക്ക് നമ്മളെ കോഴിക്കോട് ബ്രോനെ കിട്ടിയിട്ടുണ്ട്. അർഷാദ് ബ്രോ ഉണ്ട്. എത്ര ദിവസമായിടാ?
രണ്ട് ദിവസം.
രണ്ട് ദിവസം അല്ലേ? ഒരേ കറങ്ങൽ തന്നെയല്ലേ? അപ്പം എന്താ അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് പമ്പിന്ന് ഇറങ്ങലായി, ഇവിടുന്ന് ഇറങ്ങലായി ഗൈസ്. ഫോൺ കവർ ഇട്ടിട്ടാ ഉള്ളത്. ഇപ്പൊ രാവിലെ തന്നെ നമുക്ക് ഫോൺ കവറിൽ കൊണ്ട് തന്നിട്ടുണ്ട്. വിടാൻ പോക്കായി പോവാ, സെറ്റല്ലേ? പോയി യൂട്യൂബ് നമ്മള് ഫുഡ് കഴിച്ച് ഇവിടുന്ന് ഫുഡ് കഴിച്ചത്. അപ്പം ഇവിടെയുള്ള ഇവരും അവിടെയുള്ള കുറച്ച് ആൾക്കാർ നമുക്ക് ഫുഡ് ഓഫർ ചെയ്ത്. അപ്പം അങ്ങോട്ടേക്ക് പോകുമ്പോ നമ്മള് പോവാ, സെറ്റല്ലേ? ശരി, ടീക്ക് ടീക്ക് thank you. അപ്പൊ എന്താ ഇവരാണ് നമുക്ക് ഫുഡ് ഓഫർ ചെയ്തത്. അഭി അപ്പൊ ദാ ഇവര് നമുക്ക് ഭക്ഷണം വാങ്ങിച്ചെന്ന് നമ്മളോട് പാർസൽ എടുക്കാൻ പറ്റും. നമ്മളെ സൈക്കിൾ ആടി രണ്ട് സൈക്കിൾ ആടിയുണ്ട്. അതാ ഇവിടെ ഇരിക്കുന്നു നമ്മളോട്. ഏ നമ്മൾ നമ്മളെ സൈക്കിൾ അങ്ങനെ എടുത്തിട്ട് വല്ലാണ്ട് സൈക്കിൾ ഏകദേശം ഒരു ആ റിവർ ഫ്രണ്ട്.
आप रिवर फ्रंट आपने देखा था ना, कहाँ से कहाँ से देखा था ये रास्ते?
ഓ അപ്പം നമ്മൾ ഏകദേശം ഒരു
पूरा सिटी में है, यहाँ से नहीं।
ഇതോ ഞാനപ്പം ഗാന്ധി ആശ്രമം കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. നമ്മളവിടെ വെച്ചെടുക്കുന്ന ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്ക് വരണം. സൈക്കിൾ അവിടെ വെച്ചിട്ട് ഇവരെ കാറിലാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സംഭവം ഇവിടെ ഈ ഒരു റിവർ ഇത് റിവർ ഫ്രണ്ടാണ്. അപ്പുറം ഇപ്പുറവും ഉണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ മീനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെ മീൻ പിടിക്കാനോ അല്ലെങ്കിൽ വേറൊന്നും ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല ഇവിടെ. കാരണം ഇതൊക്കെ മോദി ഉണ്ടാക്കിയതാണ് ഇവിടെ. അതാണ് ഹൈലൈറ്റ്. ഇത് ചിലപ്പം വേറെ എന്തെങ്കിലും നെഗറ്റീവ് ഇതൊക്കെ ഉണ്ടാവും, അതെനിക്കറിയില്ല. എന്തായാലും ഒരു രക്ഷയില്ല. അതല്ല, അത് ഒരു രക്ഷയില്ല. ഇപ്പം നമ്മളിതാ ഇപ്പം ഗാന്ധി ആശ്രമം ഗാന്ധിജി ഇധർ.
हाँ, वो ये आश्रम है, यहीं पे वो रहते थे गांधी जी।
ആ ഓക്കെ. ഓ, ഇവിടെയാണ് ഗാന്ധിജി നിന്നെല്ലാം പറയുന്നുണ്ട്.
ये उनकी उनकी कुटिया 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 पूजा।
ആ പൂജ കുടിയ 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 മത്ലബ് ഘർ.
हाँ हाँ, अंदर अंदर लिखा है।
ആ ഏ അന്തർ ആ ഗയാ. ഇതാണ് ചപ്പൽ.
नहीं नहीं चलेगा।
ഓ,
हाँ, ये
what a treasure you have. ഈ ഗാന്ധിജിനെ അറിയാനല്ലാണ്ട് കുറേ അങ്ങനെ ചരിത്രമൊന്നും അറിയില്ല. ഗാന്ധിജി ജനിച്ച സ്ഥലവും അങ്ങനത്തെ കുറച്ചേ അറിയൂ. പിന്നെ മരിച്ചത് എവിടെയാന്ന് അറിയില്ല കേട്ടോ. അത് ഞാൻ ഒന്നാമത് ഞാൻ കമ്പ്യൂട്ടർ സയൻസാണ് പഠിച്ചത്. ആ മറ്റേ കറക്കുന്ന സാധനം ഞാനിവിടെ കണ്ടിട്ടുണ്ട്. ചപ്പൽ ഔട്ട് സൈഡ് യാ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മളുള്ള ഗാന്ധി ആശ്രമത്തിലാണ്. ഷൂ ഷോക്സ് വേണ്ട, നീ ഇച്ചിരി കണ്ടിരിക്കുന്നതല്ലേ. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള നോ അലൗഡ് ഇൻസൈഡ്. ഓക്കെ, ഇതാ. ആ ഓക്കെ, അതിൻ്റെ ഉള്ളിൽ കണ്ടോ ഗൈസ്, ഇവിടെ നിന്നിട്ടാണ് ഗാന്ധിജി മറ്റേ കറക്കിയത്. ഗാന്ധിജിയുടെ സെറ്റപ്പായിട്ട്. എൻ്റെ മോനെ അടിപൊളി, ഒരു രക്ഷയില്ല. This is where Mahatma Gandhi and residential quarters from. ഇത് ഗാന്ധിജിൻ്റെ ക്വാർട്ടേഴ്സാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെ. From here were inspired all this national activities. ഇവിടെ നിന്നാണ് നമ്മളെ ഇതാ നടന്നിട്ടുള്ളത് സ്വാതന്ത്ര്യത്തിൻ്റെ എല്ലാം തോന്നുന്നു. It was a from here that Dandi March, Dandi ആ ദണ്ഡി സത്യാഗ്രഹം, റീകോളിംഗ് ബുദ്ധാസ് റീ. ആ ഇപ്പം കുറച്ച് കുറച്ച് ഓൾ തലയിലേക്ക് വരുന്ന കേട്ടോ, പഠിച്ചല്ലോ. രക്ഷയില്ല, അടിപൊളി അടിപൊളി. ആ ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലോ സാധനമുണ്ട്. ഇതാ വുഡൻ സാൻഡൽ ഗാന്ധിജി കാ. ഓ സ്പൂണ്. ഏ ഇതിപ്പോൾ ഉണ്ടല്ലേ സ്പൂണ്. ചിലപ്പം ഗാന്ധിജി യൂസ് ചെയ്ത സ്പൂണായിരിക്കാം. പിന്നെതാ ഇവിടെ ഏ
चरखा जो बोलते हैं ना।
ആ ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ ഇനി കാണാം.
എന്തായാലും അടിപൊളിയാട്ടോ, സെറ്റപ്പാണ്. നല്ല തണുപ്പിന്റെ കൂടെ എന്താ തണുപ്പ്, ഫാൻ വരെ ഇല്ല, പക്ഷെ എന്താ തണുപ്പ്. ഇതൊരു അച്ഛ ഡണ്ടായേ പൂരാ അച്ഛ ഡണ്ട ഡണ്ട കോൾഡ്.
Huh?
ഇതാ ഇവിടുന്ന് മറ്റേ സ- ചട്നി ആക്കുന്ന മറ്റേ അരി കുടിക്കുന്ന ഇതായിരിക്കുമല്ലോ ചിലപ്പോ മേ ബി
Masala,
അരി ആ
മസാല.
masala spice, spice.
Okay okay. ആ ആ. പണ്ടത്തെ അമ്മിക്കല്ലേ അങ്ങനെ പറയുവാണെങ്കിൽ അതിന്റെ ഉള്ളിൽ അങ്ങനെ ഫ്ലൈറ്റ് കിട്ടിക്കാൻ തോന്നുന്നു.
അതിനുള്ളിലേക്ക്
ഇവിടെ ഇതെല്ലാം എഴുതിയിട്ടുണ്ട് ഗാന്ധിജിന്റെ ഗാന്ധിജിന്റെ ഹാൻഡ് റൈറ്റ് എല്ലാം തോന്നിയത്. നമ്മളങ്ങനെയുള്ള ഗാന്ധി ആശ്രമത്തിനുള്ളിലാണ്. ഇതാ കണ്ടോ സാധനങ്ങൾ ഫുൾ സെറ്റ് കറങ്ങുന്ന സാധനമുണ്ട്. ഗാന്ധിജി ഞാനും നേർക്കുന്നവരെത്തി ഗൈസ്. നമുക്ക് ഹിന്ദിയില്ല വായിക്കാനറിയാം, പക്ഷേ പേടിച്ചു പോയി കള്ളൻ. ഇത് ഗാന്ധിജി ഷോപ്പ് ബ്രാൻഡാണ് കേട്ടോ. ഈ ബ്രാൻഡുകളെല്ലാം ഗാന്ധിജിന്റെ ഇതാണ് കേട്ടോ. നമ്മളെ സൈക്കിളുള്ള സ്ഥലത്തെത്തി guys.
Luxurious entertainment क्योंकि one of India's
बहुत धन्यवाद, thank you, thank you so much. बहुत धन्यवाद भैया, बहुत धन्यवाद. See you, bye bye bye. धन्यवाद. Okay, അപ്പം നമ്മൾ പോകാൻ പോകാം. നമ്മളെ സൈക്കിൾ ഉണ്ട് ഇവിടെ വന്നാലേ ഹാപ്പി അല്ലേ? വണ്ടി പഞ്ചറായി. അപ്പം എന്താ നമ്മളങ്ങനെ വേലാണ് മറ്റേ നമുക്ക് നമ്മളെ കോഴിക്കോട് ബ്രോനെ കിട്ടിയിട്ടുണ്ട്. അർഷാദ് ബ്രോ ഉണ്ട്.
Hi.
എത്ര ദിവസം ഇടാ?
Anderson.
രണ്ട് ദിവസം അല്ലേ? ഒരേ കറങ്ങൽ തന്നെയല്ലേ? Hi bro.
Hello, bro.
Harshan അല്ലേ? ഹർഷാദ് ഹർഷൻ ഇവർ ഇടില്ലേ? അത് സ്റ്റണ്ടറാണ്, ബൈക്ക് സ്റ്റണ്ടറാണ്. അപ്പോൾ നമ്മളിന്ന് മറ്റേ വേൽ എന്നാ this place name
Adalat Stepwell.
Adalaj step well
You can say Rani, Rani, you know, Queen, Queen, Queen's.
Rani queen
Uh,
done this. Oh oh റൂഫില്ലാതെ വെറും തൂണ് മാത്രല്ലേ? എൻ്റെ മോനെ.
It's called Stepwell because you know.
ആ.
How?
Oh my
And uh, they don't say this. Uh, this that is in Kannada language. Macha.
ആ,
Yes.
ഇതിൻ്റെ ഉള്ളിൽ റൂം ഉണ്ടാവോ? റൂം ഉണ്ടാവില്ല അല്ലേ? ഇതെല്ലാം കാണുമ്പോൾ എനിക്കൊരു സംഭവം ഓർമ്മ, എൻ്റെ നാട്ടിൽ മറ്റേ നിധി, ഇപ്പം എൻ്റെ കസിൻ്റെ സ്ഥലത്ത് നിധി കിട്ടീനി. ചിലപ്പോൾ നമ്മളെ എൻ്റെ വീടിൻ്റെ പറമ്പിൻ്റെ അടിയിലെല്ലാം ഇങ്ങനത്തെ എന്തെങ്കിലും സാധനം ഉണ്ടാവേ.
So you learn.
ഒരു സാപമോ ബർഗർ എന്നാൻ വേണ്ടി കയറിയതാണ്. ഇപ്പം എന്താ പൈസയും വാങ്ങുന്നില്ല, ഐസ്ക്രീമും ഫ്രീ അല്ലേ? ഇങ്ങനെ നമ്മൾ ടെൻറ്റിലടിച്ച് ഇന്ന് ഇന്ന് നമ്മൾ ഈടെയാണ് കിടക്കുന്നത്. പക്ഷേ പമ്പിൽ നമ്മൾ കിടക്കാൻ പറ്റില്ല ഇവർ. അപ്പം ഇന്ന് ഈടെയാണ് കിടക്കുന്നത്. നല്ല ചൂടാണ്, കല്ലെല്ലാം ഉണ്ട് അടിയിൽ. അപ്പം നാളെ കാണാം നല്ലൊരു വീഡിയോ ആയിട്ട്.